രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലെ അഷ്ടപതി ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നൂറ്റി ഒന്നാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡ് കാണാൻ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. എല്ലാ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കേൾക്കാം. എല്ലാ ചൊവ്വാഴ്ചയും പന്ത്രണ്ട് മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധാറാണിയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയുമാണ്. ആ അത് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒന്നാണ്. അതായത് മരണത്തിൻ്റെ രഹസ്യം തേടിയുള്ള യാത്രയാണ്. മരണത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച്, മരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് അത് ഈ ലോകത്ത് ആധികാരികമായി ഒറ്റ പുസ്തകത്തിലേ പറഞ്ഞിട്ടുള്ളൂ. അത് കഠോപനിഷത്താണ്. കഠോപനിഷത്തിൻ്റെ ക്ലാസ് ആരംഭിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ എല്ലാ വ്യാഴാഴ്ചയുമാണ് അഷ്ടപതി. വെള്ളിയാഴ്ച മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ധമ്മപദത്തിൻ്റെ ക്ലാസ്സാണ്. പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുണ്ട്.
അതേ കണക്ക് തന്നെ പിന്നെ നമുക്ക് ജ്യോതിഷം അറിയേണ്ടവർക്ക് എല്ലാ ജ്യോതിഷം അറിയേണ്ടവർക്ക് ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലമുണ്ട്. ജ്യോതിഷപരമായ എന്ത് സംശയത്തിനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple nine വിളിച്ചാൽ മതി. തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് നിങ്ങൾ അഷ്ടാവക്രഗീത പ്ലേലിസ്റ്റിൽ നിന്ന് കേൾക്കണം, അതൊരു മാസ്റ്റർ പീസ് വീഡിയോ ആണ്. പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന് പറഞ്ഞ് നമുക്കുള്ള കാര്യങ്ങൾ, പിന്നെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ട്, ഭക്തമീരയെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ട്, ജനറൽ എന്ന ഐറ്റത്തിൽ വളരെ പ്രധാനപ്പെട്ട വീഡിയോ ഉണ്ട്. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പം നമുക്ക് ആരംഭിക്കാം. അതിനു മുമ്പ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന അഷ്ടപതി സർഗം പത്താണ്. ചാപ്റ്റർ പത്തൊമ്പതാമത്തെ അധ്യായമാണ്. നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് പാടിത്തരുന്നത് അതിമനോഹരമായി പാടുകയാണ് അനുഗ്രഹീതയായ കൃഷ്ണപ്രിയ. നമ്മുടെ അനുഗ്രഹീതയായ കൃഷ്ണപ്രിയ ഇത് നിങ്ങൾക്ക് പാടിത്തരികയാണ്. അതേ കണക്ക് കൃഷ്ണപ്രിയയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. കൃഷ്ണപ്രിയ ഒരു പാട്ട് പാടി എനിക്ക് ബർത്ത്ഡേ വിഷസ് നേർന്നു. അപ്പോൾ ആ കൃഷ്ണപ്രിയയ്ക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമ്മുടെ കൃഷ്ണപ്രിയ ഇത് മനോഹരമായി പാടുന്നത് കേൾക്കൂ. അതിനുശേഷം നമ്മൾ ക്ലാസ് തുടങ്ങുന്നതാണ്.
നീലനളിനാഭമപി തന്വീ തവ ലോചനം ധാരയതി കോഗനദരൂപം. കുസുമശരബാണഭാവേന യതി രഞ്ജയസി കൃഷ്ണമിതമേതദനുരൂപം. പ്രിയേ ചാരുശീലേ മുഞ്ചമയി മാനമനിദാനം.
അപ്പോൾ നമ്മുടെ കൃഷ്ണപ്രിയ ഇത് പാടിയത് കേട്ടല്ലോ. അതുപോലെ രാധികാ കവചം രണ്ടുണ്ട്. ആ രണ്ട് രാധികാ കവചവും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്, കേൾക്കണം. രാധാ സഹസ്രനാമവും അതുപോലെ തന്നെ കൃഷ്ണപ്രിയ പാടിയിട്ടുണ്ട്. അതിനെ വരികൾ ഉൾപ്പെടെയായിട്ട് നമ്മൾ ഉടനടുത്ത രാധികാ സഹസ്രനാമം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് നോക്കേ നിങ്ങൾ. നീലനളിനാഭമപി ത്വന്നി തവ ലോചനം ധാരയതി കോഗനദരൂപം കുസുമശരബാ ബാണഭാവേന യതി രഞ്ജയസി കൃഷ്ണമിതമേതധനുരൂപം പ്രിയേ ചാരുശീലേ മുഞ്ചമയി മാനമനിധാനം സപതി മദനാനലോ ദഹതി മമ മാനസം. അർത്ഥം എഴുതിക്കോ. നീലനളിനം അർത്ഥം നീലത്താമര, നീലനളിനം അർത്ഥം നീലത്താമര. ആഭം ആഭം ശോഭം, ശോഭ ശോഭ, ആഭം ശോഭ. അടുത്തത് തന്നി സുന്ദരി, തവലോചനം നിന്റെ കണ്ണുകൾ, തവലോചനം നിന്റെ കണ്ണുകൾ, ധാരയതി വഹിക്കുന്നു വഹിക്കുന്നു, കോകനദരൂപം ചെന്താമരയുടെ രൂപം, കോകനദം ചെന്താമര, ചെന്താമരയുടെ രൂപം, കുസുമശരം പുഷ്പബാണം, കാമദേവന്റെ പൂവമ്പ്, അതാണ് കുസുമശരം, പുഷ്പബാണം അല്ലെങ്കിൽ പൂവമ്പ്. ഭാവേന ചിന്തയിൽ, രഞ്ജയസി നിറം കൊടുക്കുന്നു, രഞ്ജയസി നിറം കൊടുക്കുക, കൃഷ്ണമിതം കൃഷ്ണന്റെ നിറം, കൃഷ്ണമിതം കൃഷ്ണന്റെ നിറം, അനുരൂപം യോജിച്ചത്, മുഞ്ച ഉപേക്ഷിച്ച, മാനം ദേഷ്യം, അനിദാനം അടിസ്ഥാനമില്ലാത്ത, അടിസ്ഥാനമില്ലാത്ത, സപതി സപതി ഇപ്പോൾ ഇപ്പോൾ, മദനൻ മദനൻ കാമദേവൻ, അനലോ ദഹിപ്പിക്കുന്നു, ദഹതി ദഹിപ്പിക്കുക, അത്രയുള്ള അനലോ ദഹിപ്പിക്കുക. ദഹതി എന്ന് പറഞ്ഞാലും ദഹി, അനലൻ തീ എന്നും അർത്ഥമുണ്ട്, ദഹിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അല്ലയോ സുന്ദരി രാധേ, നീലത്താമരയുടെ ശോഭയോട് കൂടിയ നിന്റെ കണ്ണുകളാകട്ടെ ചെന്താമരയുടെ രൂപത്തിലായിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ രാധാറാണിയോട് പറയുകയാണ്, രാധേ, യഥാർത്ഥത്തിൽ നിന്റെ കണ്ണുകളുടെ നിറം നീലത്താമരയുടേതാണ്. പക്ഷേ അങ്ങനെയുള്ള നിന്റെ കണ്ണുകളിപ്പോൾ ചുമന്നു തുടുത്ത് ചുമന്ന താമര ചെന്താമരയുടേതുപോലെ ആയിരിക്കുന്നു. ഹേ സുന്ദരി, കറുത്ത നിന്റെ കണ്ണുകള് കാമദേവന്റെ ബാണമാണെന്ന് വിചാരിച്ച് ചുവപ്പിച്ചതാണെങ്കിൽ അത് തികച്ചും അനുയോജ്യം തന്നെ അല്ലയോ രാധാറാണി? രാധാറാണിയുടെ കണ്ണുകള് കറുപ്പാണ്. പക്ഷേ രാധാറാണി ആ കറുത്ത കണ്ണുകള് കാമദേവന്റെ ബാണമാണെന്ന് കരുതി അത് മനഃപൂർവം ചുവപ്പിച്ചതാണെങ്കിൽ അത് തികച്ചും ഏത് തന്നെ അനുയോജ്യം തന്നെ എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കോ. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുകയാണ്, രാധേ, നിന്റെ കണ്ണുകൾക്ക് എന്തു ഭംഗിയാണ് രാധേ, നീലത്താമരയേക്കാൾ ഭംഗിയാണ് നിന്റെ കണ്ണുകൾ, നീലത്താമരയുടേതുപോലെയാണ്. പക്ഷേ നീലത്താമരയേക്കാൾ ഭംഗിയുണ്ടത് കാണാൻ. പക്ഷേ എൻ്റെ രാധേ, ആ നീലത്താമരയുടെ നിറമുള്ള കണ്ണുകൾ എന്തേ ചുവന്നുപോയി? നിന്റെ കണ്ണുകൾ ഇപ്പൊ ചുവന്നാണല്ലോ ഇരിക്കുന്നത്. ഇവിടെ ശരിക്കും രാധാറാണി കരയുകയും കോപാകുലയാവുകയും ചെയ്തതുകൊണ്ടാണ് രാധാറാണിയുടെ കണ്ണുകൾ ചുവന്നത്. മനസ്സിലായല്ലോ? റോട്ടിൽ കൂടെ ആംബുലൻസ് പോകുന്ന ശബ്ദമാണ്, അതങ്ങ് പോട്ടെ. അപ്പൊ ഇവിടെ രാധാറാണി കരയുകയും ദേഷ്യം വരികയും ചെയ്തിട്ടാണ് കണ്ണുകൾ ചുവന്നത്. ആ കണ്ണുകൾ ചുവന്നതിനെ കുറിച്ച് പക്ഷേ കൃഷ്ണൻ പറയുന്ന എന്താണ്? രാധയെ, നിറം കൊടുക്കുന്നതിൽ നീ എന്ത് വിദഗ്ധയാണ്, പാദങ്ങളിൽ ചരണ ചെഞ്ചാറ് പുരട്ടുന്നതിൽ നീ എന്ത് വിദഗ്ധയാണ്. അങ്ങനെ പാദങ്ങളിൽ ചരണ ചെഞ്ചാറ് പുരട്ടി പാദത്തിന്റെ നിറം മാറ്റി ചുവപ്പാക്കുന്നതിൽ നിന്നെ കണക്കൊരു വിദഗ്ധ വേറെ ആരുമില്ലല്ലോ രാധേ. നോക്കൂ രാധേ, അങ്ങനെയുള്ള നീ എന്തു ചെയ്തിരിക്കുന്നു? ഇപ്പോൾ നിനക്ക് അനുരാഗവതിയാണ്. ആ അനുരാഗം കൊണ്ടല്ലേ രാധേ നിന്റെ കണ്ണുകൾ ചുവന്നത്. അപ്പോ പൊതുവേ നിറം കൊടുക്കുന്നതിൽ വിദഗ്ധയാണ്. അപ്പൊ രാധാറാണിക്ക് പ്രണയം വന്നു എന്ന് കൃഷ്ണൻ പറയുന്നു. പ്രണയം വന്നപ്പോൾ നിറം കൊടുക്കുന്നതിൽ അതീവ വിദഗ്ധയായ രാധാറാണി തൻ്റെ കണ്ണുകൾ അനുരാഗം കൊണ്ട് ചുവപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അനുരാഗം വരുമ്പോൾ നമ്മുടെ മുഖവും കണ്ണുകളും അധരങ്ങളും ഒക്കെ ഇങ്ങനെ ചുവന്നു തുടുക്കും. അപ്പൊ പറയുകയാണ്, കറുത്ത വസ്തുക്കളെ നിറം കൊടുത്തു ചുവപ്പിക്കാൻ നിന്നെപ്പോലെ കഴിവാർക്കൊണ്ട് രാധേ? ഇല്ലേ? കണ്ണുകൾക്കൊരു കറുപ്പാണ്. ആ കണ്ണുകൾക്കുള്ള കറുപ്പ്, കണ്ണിലെ കൃഷ്ണമണി. അപ്പൊ അങ്ങനെ കറുത്ത വസ്തുക്കളെ നിറം കൊടുത്ത് ചുവപ്പിക്കാൻ നിന്നെപ്പോലെ മറ്റാർക്കാണ് അഴ പിന്നെ കഴിയുന്നത് എന്ന് പറഞ്ഞാൽ ഞാനും കറുത്തവനാണ്, ശ്യാമവർണ്ണനാണ്, അനുരാഗം കൊണ്ട് നിനക്കും എന്നെ ചുവപ്പിക്കാൻ കഴിയും എന്നാണ് കൃഷ്ണൻ ഇവിടെ ഉദ്ദേശിക്കുന്ന മറ്റൊരർത്ഥം.
എന്നിട്ട് കൃഷ്ണൻ പറയുന്നുണ്ട്, ഇപ്പം എന്താ പറയുന്നത്? നോക്കൂ രാധേ, നീ എന്നെ സ്വീകരിക്കൂ, നീ എൻ്റെ പ്രണയം സ്വീകരിക്കൂ രാധേ, എന്നിട്ട് നിന്റെ പ്രണയം കൊണ്ട് എൻ്റെ കണ്ണുകളെ ചുവപ്പിക്കൂ രാധേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ധന്യനായി. ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ അർത്ഥം വ്യാഖ്യാനിക്കാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ, രാധേ നീ എന്നെ പ്രണയിക്കൂ, അപ്പോൾ ഞാനും പ്രണയ ലോലുപനാകും. അങ്ങനെ പ്രണയ ലോലുപനാകുമ്പോൾ എൻ്റെ കണ്ണുകൾ ചുവക്കും. ഇനി രണ്ടാമത്തെ അർത്ഥം, രാധേ നീ എന്നെ ഗാഠമായി പ്രണയിക്കുകയാണെങ്കിൽ ഇത്രയും നേരം നിന്നെ പിരിഞ്ഞിരുന്നതോർത്ത് എനിക്ക് സങ്കടം വരും രാധേ. സുന്ദരിയായ എൻ്റെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് എൻ്റെ അടുക്കലേക്ക് വന്നവളാണ് രാധേ നീ. അപ്പോൾ നിന്റെ അത്ര മഹിമയില്ലാത്ത മറ്റു ഗോപികമാരോടൊത്ത് സമയം കളഞ്ഞല്ലോ. എൻ്റെ രാധ എന്ത് നല്ലവളാണ്, ഈ രാധയെ വിട്ടിട്ട് ഞാൻ എന്തിനു പോയി എന്ന ചിന്തയിൽ എനിക്ക് സങ്കടം വരികയും അങ്ങനെ കണ്ണുനീര് കൊണ്ട് എൻ്റെ കണ്ണ് ചുവക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്കിത് വ്യാഖ്യാനിക്കാം. എന്നിട്ട് കൃഷ്ണൻ രാധാറാണിയുടെ സ്നേഹം കിട്ടാൻ പുകഴ്ത്തുകയാണ്. നിന്റെ കടക്കണ്ണുകൊണ്ടുള്ളൊരു നോട്ടമുണ്ട് രാധേ, ഭയങ്കരമാണത്. അത് സത്യമാണ് അല്ലേ? കൃഷ്ണനും രാധയും തമ്മിൽ പല പല മത്സരങ്ങളിൽ ഏർപ്പെടുമ്പോഴും കൃഷ്ണന് കോൺസെൻട്രേഷൻ കളയുന്നത് രാധാറാണി ഇങ്ങനെയാണ്. കൃഷ്ണൻ കളിയിൽ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ രാധാറാണി കടക്കണ്ണുകൊണ്ടൊരു നോട്ടമുണ്ട്. അതോടുകൂടി കൃഷ്ണന്റെ കൺട്രോള് പോവുകയും മത്സരത്തിൽ നിന്ന് ശ്രദ്ധ തിരിയുകയും കൃഷ്ണൻ തോറ്റുപോവുകയും ചെയ്യും. എപ്പം രാധാറാണിയുമായി മത്സരിച്ചാലും തോക്കുന്നത് കൃഷ്ണനാ. കാരണം എന്തുകൊണ്ട്? കൃഷ്ണൻ അങ്ങനെ ജയിച്ചു കയറുമ്പോൾ രാധാറാണി കടക്കണ്ണുകൊണ്ടൊരു നോട്ടം, കൃഷ്ണൻ ഫ്ലാറ്റ്. അപ്പൊ അതുകൊണ്ട് പറയുകയാണ്, രാധയെ നിന്റെ കടക്കണ്ണു കൊണ്ടുള്ള നോട്ടം കാമദേവന്റെ അമ്പുകളാണ് രാധേ എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? കാമദേവന്റെ അമ്പേറ്റാൽ മനസ്സിൽ പ്രണയവും കാമവും ഉണ്ടാകും. അതുപോലെ രാധാറാണിയുടെ കടക്കണ്ണുകൊണ്ടുള്ള നോട്ടമേറ്റു കഴിഞ്ഞാൽ കൃഷ്ണനിൽ പ്രണയവും ഉണ്ടാകും, കാമവും ഉണ്ടാകും. അപ്പൊ രാധേ, നിന്റെ കടക്കണ്ണുകൊണ്ടുള്ള നോട്ടമാകുന്ന അമ്പുകൊണ്ട് എൻ്റെ കണ്ണുകളെ നീ മുറിവേൽപ്പിച്ച് ഒന്ന് ചുവപ്പിച്ചു തരൂ രാധേ, അല്ലേ? അപ്പൊ രാധാറാണിയുടെ കണ്ണുകളെന്ന് പറഞ്ഞാൽ കാമദേവന്റെ അമ്പാണ്. അപ്പൊ രാധാറാണി കടക്കണ്ണുകൊണ്ട് ഒന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ അമ്പെയ്യുക എന്നാണ് അർത്ഥം. അപ്പൊ കൃഷ്ണൻ പറയുന്നു, രാധേ നീ എൻ്റെ നേർക്ക് കടക്കൺ കൊണ്ടുള്ള നോട്ടമാകുന്ന അമ്പുകളൊന്നെയ്യൂ, ആ അമ്പ് വന്ന് എൻ്റെ കണ്ണുകളിൽ തറയ്ക്കട്ടെ. ചുരുക്കി പറഞ്ഞാൽ രാധേ, നിന്റെ പ്രണയം വഴിയുന്ന കടക്കണ്ണു കൊണ്ടുള്ള നോട്ടം എൻ്റെ കണ്ണുകളിൽ പതിക്കുമ്പോൾ ആ നോട്ടമേറ്റ് അനുരാഗം കൊണ്ട് എൻ്റെ കണ്ണുകളും ചുവക്കും. അതുകൊണ്ടല്ലയോ സുന്ദരി, നീ നിന്റെ ഒരു കാരണവുമില്ലാതെയുള്ള ഈ കോപം നീ ഉപേക്ഷിക്ക്. എന്നിൽ നിന്നെ കണ്ടപ്പോൾ നിന്നോൾ നിന്നോടുള്ള പ്രണയം കൊണ്ട് പ്രണയാഗ്നിയും കാമാഗ്നിയും എന്നിൽ ജ്വലിക്കുകയും എന്നെ അത് ദഹിപ്പിച്ചില്ലാതാക്കുകയും ചെയ്യുന്നു. നോക്കൂ, നിന്റെ മുഖത്തും നിന്റെ അധരങ്ങളിലുമൊക്കെ പ്രണയത്തിൻ്റെ തേൻ നിറയുന്നു. രാധേ, നീ നിന്റെ മുഖം എൻ്റെ മുഖത്തോടടുപ്പിക്കൂ രാധേ. നിന്റെ ചുണ്ടുകൾ എൻ്റെ ചുണ്ടുകളോട് ചേർക്കൂ രാധേ. നിന്റെ ചുണ്ടുകളിലെ തേൻ ഞാൻ മതിയാകുവോളം നുകരട്ടെ. നിന്നിൽ ഞാൻ അധരപാനം നടത്തട്ടെ. വരൂ രാധേ, ഈ കൃഷ്ണൻ രണ്ട് കൈകൾ കൊണ്ടും നിന്റെ മുഖം കോരിയെടുക്കാൻ അനുവദിക്കൂ. ആ ചുണ്ടുകൾ എൻ്റെ ചുണ്ടുകളിലേക്ക് അടുപ്പിക്കാൻ അനുവദിക്കൂ. ആ അധരങ്ങളിലെ തേനിനെ മുത്തി കുടിക്കാൻ അനുവദിക്കൂ രാധേ, അനുവദിക്കൂ രാധേ, എന്നെ അനുവദിക്കൂ രാധേ.
സ്ഫുരതു കുജകുംഭയോരുപരി മണിമഞ്ജരി ഭൂഷയതു തവ ഹൃദയദേശം. രസതുരശനാപി തവ ഘനജഘനമണ്ഡലേ ഘോഷയതു മന്മഥനിദേശം. പ്രിയേ ചാരുശീലേ മുഞ്ചമയി മാനമനിദാനം.
ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് വരാം. സ്ഫുരതു കുജ കുംഭയോരുപരി മണിമഞ്ജരി ഭൂഷയതു തവ ഹൃദയദേശം രസതു രശനാപി തവ ഘന ജഗന മണ്ഡലേ ഘോഷയതു മന്മദ നിദേശം പ്രിയേ ചാരുശീലേ മുഞ്ചമയി മാനമനിധാനം സപതി മദനാനലോ ദഹതി മമ മാനസം. അപ്പൊ നിങ്ങൾ അർത്ഥം എഴുതിക്കൊള്ളൂ. സ്ഫുരതു, സ്ഫുരതു തിളങ്ങട്ടെ, സ്ഫുരതു അർത്ഥം തിളങ്ങട്ടെ. കുജകുംഭം അർത്ഥം മാറിടം, കുജകുംഭം മാറിടം. ഉപരി, ഉപരി എന്ന് പറഞ്ഞാൽ പുറത്ത്, മുകളിൽ, ഉപരി പുറത്ത് മുകളിൽ. മണിമഞ്ചരി, മണിമഞ്ചരി രത്നമാല, മണിമഞ്ചരി രത്നമാല.
ഭൂഷയതു അർത്ഥം അലങ്കരിക്കട്ടെ, ഭൂഷയതു അർത്ഥം അലങ്കരിക്കട്ടെ. തവ നിന്റെ, ഹൃദയദേശം നെഞ്ച്, ഹൃദയദേശം നെഞ്ച്, രസതു കിലുങ്ങട്ടെ, രശനം അരഞ്ഞാണം, അരഞ്ഞാണം, ഖന തടിച്ച, തടിച്ച, ജഘനമണ്ഡലം അരക്കെട്ട്, കോഷയതു പ്രഖ്യാപിക്കട്ടെ, മന്മഥൻ കാമദേവൻ, നിദേശം ആജ്ഞ, ആജ്ഞ ഓർഡർ. അപ്പൊ ഇനി നോക്കേ, കൃഷ്ണൻ പറയുകയാണ്, രാധേ നിന്റെ മാറിടങ്ങളിൽ രത്നമാല ശോഭിക്കട്ടെ, നിന്റെ മാറിടത്തിനതൊരലങ്കാരമായി കിടക്കട്ടെ, നിന്റെ തടിച്ച അരക്കെട്ടിൽ അരഞ്ഞാണം കിലുങ്ങട്ടെ, രതിക്രീഡയ്ക്ക് സമയമായെന്ന കാമദേവന്റെ ആജ്ഞയെ അത് വിളംബരം ചെയ്യട്ടെ. അതായത് ഇവിടെ കൃഷ്ണൻ രാധാറാണിയോട് തനിക്ക് രതിക്രീഡ അനുഭവിക്കാൻ അവസരം തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ശ്ലോകത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ രാധാറാണിയോട് തനിക്ക് രതിക്രീഡ അനുഭവിക്കാൻ അവസരം തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ സകല സ്ത്രീകളും ഭഗവാനോടാണ് തനിക്ക് അവസരം കിട്ടണേന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ഭഗവാനാകട്ടെ എനിക്കാരെയും വേണ്ട, രാധേ നിന്നെ മാത്രം മതി, നീയുമൊത്തുള്ള രതിക്രീഡയ്ക്ക് എന്നെ അനുവദിക്കണം, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആരാണ് രാധാറാണി എന്ന് നിങ്ങൾക്കെല്ലാം വ്യക്തമായല്ലോ. ആലോചിച്ച് നോക്കേ, ഭഗവാൻ പ്രാർത്ഥിക്കുകയാണ് രാധാറാണിയോട്, എന്നെ രതിലീലയ്ക്ക് നീ അനുവദിക്കണം. അങ്ങനെ പ്രപഞ്ചത്തിലെ ഏറ്റവും വിശുദ്ധമായ രതിലീലയ്ക്ക് സമയമായി രാധേ. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വിശുദ്ധമായ ആ പിന്നെ രതിലീലയ്ക്ക് സമയമായിരിക്കുകയാണ് രാധേ എന്ന് രാധാറാണിയോട് ആര് പറയുകയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുകയാണ്. കൃഷ്ണൻ പറയുകയാണ്, നോക്കൂ രാധേ, രതിലീലയ്ക്ക് സമയമാകുന്നു, നിന്റെ ലജ്ജ നീ ഉപേക്ഷിക്കൂ, നമുക്ക് കാമദേവനുമായിട്ട് ഒന്നിച്ച് യുദ്ധം ചെയ്യാം. കാമദേവനാണല്ലോ നമ്മളെ രതിലീലയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. നമുക്ക് അത്യധികമായ കാമകേളികൾ കൊണ്ട് കാമദേവനെ തന്നെ നമുക്ക് തോൽപ്പിക്കാം. നമുക്ക് കാമദേവനുമായി യുദ്ധം തുടങ്ങാം. അങ്ങനെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ജലം നിറച്ച കുടം, അതാണ് ജലകുംഭം, ജലം നിറച്ച കുടത്തെ പൂജിച്ചു പ്രതിഷ്ഠിക്കുന്ന ചടങ്ങുണ്ട് രാധേ.
ഏതൊരു യുദ്ധവും തുടങ്ങുന്നതിന് മുമ്പ് ജലം നിറച്ച കുടത്തെ പൂജിച്ച് പ്രതിഷ്ഠിക്കുന്ന ഒരു ചടങ്ങുണ്ട് രാധേ. ഇവിടെ നമുക്കും അത് ചെയ്യാം. കാരണം നമ്മൾ കാമദേവനുമായി യുദ്ധം ചെയ്യാൻ പോവുകയാണ്. ഇവിടെ രാധേ, ജലം നിറച്ച കുംഭം നിന്റെ മാറിടം തന്നെയാണ് രാധേ. പ്രണയം കൊണ്ടങ്ങ് വീർത്തിരിക്കുകയാണ് നിന്റെ മാറിടം. പ്രണയ ജലം കൊണ്ട് നിറഞ്ഞു തുളുമ്പി തടിച്ചിരിക്കുന്ന നിന്റെ മാറിടം. ആ മാറിടത്തെ ഈ കൃഷ്ണൻ തന്നെ പൂജിക്കാം. നമുക്ക് ഈ രത്നമാല കൊണ്ട് അതിനെ നമുക്ക് അലങ്കരിക്കാം. ഈ രത്നമാല നിന്റെ പ്രണയം കൊണ്ട് വീർത്ത മാറിടത്തിൽ അങ്ങനെ പറ്റി ചേർന്ന് കിടക്കട്ടെ രാധേ. എന്നിട്ട് നമുക്ക് രതിലീല ആരംഭിക്കാം. ആ രതിലീലയിൽ നിന്റെ ശരീരം ഉലയുന്നതിനനുസരിച്ച് നിന്റെ മാറിടത്തിന് മുകളിലൂടെ ഈ രത്നമാല അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കും. അത് മാറിടത്തിനുള്ള ആരതിയാണ് രാധേ. കാരണം യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് ജലകുംഭത്തെ ആരതി ഒഴിഞ്ഞ് പൂജിക്കണ്ടേ? നമ്മൾ രതിലീല നടത്തുമ്പോൾ നിന്റെ ശരീരമുലയും, കൃഷ്ണനായ എൻ്റെ ശരീരവും ഉലയും. അപ്പോൾ കൃഷ്ണന്റെ നെഞ്ചത്ത് വനമാലയാടും, രാധാറാണിയുടെ നെഞ്ചത്ത് രത്നമാലയാടും. വനമാലയും രത്നമാലയും കൂടെ ചേർന്ന് രാധാറാണിയുടെ മാറിടമാകുന്ന പ്രണയം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മാറിടമാകുന്ന ജലകുംഭത്തിന് ആരതി ഒഴിയും. അങ്ങനെ ഈ കൃഷ്ണൻ എന്തു ചെയ്യാം? നിനക്ക് ആരതി ഒഴിയാം. അങ്ങനെ ഈ മാലയുടെ ശോഭയും വർദ്ധിക്കും, നിന്റെ മാറിടത്തിന്റെ ശോഭയും വർദ്ധിക്കും. രാധേ, നിന്റെ അരക്കെട്ട് വിവരിക്കാനാകാത്തവണ്ണം അതിസുന്ദരമാണ് രാധേ. കാമമുണർത്തുന്ന കാമാസക്തമായ നിന്റെ അരക്കെട്ട്, തടിച്ച് വീതിയേറിയ നിന്റെ അരക്കെട്ട് രാധേ, നമ്മൾ രതിലീല നടത്തുമ്പോൾ നിന്റെ അരക്കെട്ടുലയും രാധേ. നിന്റെ അരക്കെട്ട് അരക്കെട്ടുലയുമ്പോൾ നിന്റെ അരയിൽ അരഞ്ഞാണം ബന്ധിച്ചിട്ടുണ്ട്. ആ അരഞ്ഞാണത്തിൽ മണികളുണ്ട്. അത് കിലുകില കിലുകിലേ എന്ന് പറഞ്ഞങ്ങനെ കിലുങ്ങും രാധേ. അത് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാം നമുക്ക്. ഒന്ന്, ആരതിക്ക് മണിയടി വേണ്ടേ? ആരതി നടത്തുമ്പോൾ മണിയടിയുണ്ട്. ഇവിടെ മാറിടത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് രത്നമാല ആടുമ്പോൾ അത് ആരതിയായി, അതിൻ്റെ മണിയടിയായി. രാധേ, നിന്റെ അതിമനോഹരമായ തടിച്ചു വീർത്ത കാമമുണർത്തുന്ന കാമോദ്ദീപകമായ അരക്കെട്ട് ഉലയും. ആ ഉലഞ്ഞാടുന്ന അരക്കെട്ടിൽ ബന്ധിച്ചിരിക്കുന്ന മുത്തുമണികൾ ഇങ്ങനെ കിണുകിണ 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 ശബ്ദത്തിൽ അങ്ങനെ ഉലയും.
അത് ഇതിനുള്ള ആ പൂജയും മണിയുമൊക്കെയാണ്. ഇനി രണ്ടാമതൊരർത്ഥമുണ്ട് അതിന്. എന്താണ്? ഈ മണി കേൾക്കുമ്പോൾ, നിന്റെ അരക്കെട്ടുലയുന്ന മണി കേൾക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ യുവതി യുവാക്കൾക്കും മനസ്സിലാകും, വസന്തകാലമായി, വസന്തകാലമായി, കാമദേവൻ വന്നു, രതിലീലയ്ക്ക് സമയമായി, രതിലീലയ്ക്ക് സമയമായി. ആ വസന്തകാലത്ത് സകല പുരുഷന്മാരും തൻ്റെ കാമുകിയുമൊത്ത് തൻ്റെ പെണ്ണുമൊത്ത് രതിലീലയാടാൻ സമയമായി. അങ്ങനെ നമുക്ക് ഈ പ്രപഞ്ചം മുഴുവനും രതിലീലയ്ക്ക് സമയമായെന്ന് പറയാം. രാധേ. കൃഷ്ണൻ രാധാറാണിയുടെ മുന്നിൽ മുട്ടുകുത്തി തൻ്റെ കൈകൾ ഇങ്ങനെ ഉയർത്തിയിട്ട് പറഞ്ഞു, രാധേ വരൂ, രാധേ വരൂ, രാധേ, നമുക്ക് രതിലീലയ്ക്കായി ഒരുങ്ങാം രാധേ. ഈ കൃഷ്ണൻ പ്രണയം കൊണ്ട് വീർത്ത നിന്റെ മാറിടത്തെ ആ പൂജിക്കട്ടെ, നിന്റെ അരക്കെട്ടിൻ്റെ മണികൾ കൃഷ്ണൻ കിലുക്കട്ടെ, രാധാകൃഷ്ണന്മാർ ഒന്നാകട്ടെ, രാധാകൃഷ്ണന്മാർ ഒന്നാകട്ടെ, രാധാകൃഷ്ണന്മാർ ഒന്നാകട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.